അബ്രാഹം കെത്തൂറ പേരായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവളിൽ അവന് സിമറാൻ യോക്ഷാൻ മെദാൻ മിതിയാൻ ഇഷ്ബാഖ് ഷൂവാഹ് എന്നിവർ ജനിച്ചു യോക്ഷാൻ ഷെബായും ദദാനും ജനിച്ചു ദദാന്റെ മക്കളാണ് അഷൂറിൻ ലത്തൂഷിം ലവുമിം എന്നിവർ മിതിയാന്റെ മക്കൾ ഏഫ ഏഫർ ഹനോഖ് അബീദ എൽദ എന്നിവരാണ് ഇവർ കെത്തൂറായുടെ സന്താനങ്ങളാണ് അബ്രാഹം തനിക്കുണ്ടായിരുന്നതെല്ലാം ഇസഹാക്കിന് കൊടുത്തു തൻ്റെ ഉപനാരികളിലുണ്ടായ മക്കൾക്കും അബ്രാഹം ധാരാളം സമ്മാനങ്ങൾ നൽകി താൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അവരെയെല്ലാം മകനായ ഇസഹാക്കിൽ നിന്ന് ദൂരെ കിഴക്കൻ ദേശത്തേക്ക് അയച്ചു അബ്രാഹത്തിൻ്റെ ആയുഷ്കാലം നൂറ്റി വർഷമായിരുന്നു തന്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിൽ അബ്രാഹം അന്തിശ്വാസം വലിക്കുകയും തൻ്റെ ജനത്തോട് ചേരുകയും ചെയ്തു മക്കളായ ഇസഹാക്കും ഇസ്മായിലും മാമ്രയുടെ എതിർവശത്ത് സോഹാർ എന്ന ഹിത്തിൻ്റെ മകനായ എഫ്രോണിന്റെ വകയായിരുന്ന ഗുഹയിൽ അവനെ അടക്കി ഹിത്യരിൽ നിന്ന് അബ്രാഹിം വിലയ്ക്ക് വാങ്ങിയതായിരുന്നു ആ വയൽ അവിടെ അബ്രാഹം ഭാര്യ സാറായോടൊപ്പം സംസ്കരിക്കപ്പെട്ടു അബ്രാഹത്തിന്റെ മരണത്തിന് ശേഷം ദൈവം അവന്റെ പുത്രൻ ഇസഹാക്കിനെ അനുഗ്രഹിച്ചു അവൻ പാർത്തു സാറായുടെ ദാസിയായ ഈജിപ്തുകാരി ഹാഗാറിൽ അബ്രാഹത്തിനുണ്ടായ ഇസ്മായിലിൻ്റെ മക്കൾ ഇവരാണ് ജനനക്രമമനുസരിച്ച് ഇസ്മായിലിന്റെ മക്കളുടെ പേര് വിവരം ഇസ്മായിലിന്റെ കടിഞ്ഞൂൽ പുത്രൻ നെബായോത് തുടർന്ന് കേദാർ അദ്ബേൽ മിബ്സാം മിഷ്മ ധൂമ മസ ഹദാദ്മ യൂർ നഫീഷ് ഖേദമ ഇവരാണ് ഇസ്മായിലിൻ്റെ പുത്രന്മാർ ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശത്തിലെ പന്ത്രണ്ട് പ്രഭുക്കന്മാരുടെ പേരുകളാണിവ ഇസ്മായേലിൻ്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിയേഴ് വർഷമായിരുന്നു അവൻ അന്തിശ്വാസം വലിക്കുകയും തൻ്റെ ബന്ധുക്കളോട് ചേരുകയും ചെയ്തു ഹവീല മുതൽ ഷൂർ വരെയുള്ള ദേശത്ത് അവർ വാസമുറപ്പിച്ചു അസീറിയയിലേക്കുള്ള വഴിയിൽ ഈജിപ്തിന്റെ എതിർവശത്താണ് ഷൂർ അവർ ചാർച്ചക്കാരിൽ നിന്നെല്ലാം അകന്നാണ് ജീവിച്ചത് അബ്രാഹത്തിൻ്റെ പുത്രനായ ഇസഹാക്കിന്റെ വംശാവലി അബ്രാഹത്തിൻ്റെ മകൻ ഇസഹാക്ക് ഇസഹാക്കിന് നാൽപ്പത് വയസ്സുള്ളപ്പോൾ അവൻ റബേക്കായെ ഭാര്യയായി സ്വീകരിച്ചു അവൾ പാതനാരാമിലുള്ള ബത്തുവേലിൻ്റെ പുത്രയും ലാബാന്റെ സഹോദരിയുമായിരുന്നു അവർ അരമായരായിരുന്നു ഇസഹാക്ക് തന്റെ വന്ധിയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് അവന്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു അവളുടെ ഉദരത്തിൽ കിടന്ന് കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു എനിക്ക് എന്ത് സംഭവിക്കും അവൾ കർത്താവിന്റെ തിരുമനസറിയാൻ പ്രാർത്ഥിച്ചു കർത്താവ് അവളോട് അരുളിച്ചെയ്തു രണ്ടു വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത് നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായി പിരിയും ഒന്ന് മറ്റേതിനേക്കാൾ ശക്തമായിരിക്കും മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും അവൾക്ക് മാസം തികഞ്ഞപ്പോൾ അവളുടെ ഉദരത്തിൽ രണ്ട് ശിശുക്കൾ ആദ്യം പുറത്തു വന്നവൻ ചമന്നിരുന്നു അവന്റെ ദേഹം മുഴുവൻ രോമക്കുപ്പായമിട്ടതുപോലെയായിരുന്നു അവർ അവന് ഏസാവ് എന്ന് പേരിട്ടു അതിനുശേഷം അവൻ്റെ സഹോദരൻ പുറത്തു വന്നു യേസാവിൻ്റെ കുതികാലിൽ അവൻ പിടിച്ചിരുന്നു അവനെ യാക്കോബ് എന്ന് വിളിച്ചു ഇസഹാക്കിന് അറുപത് വയസ്സായപ്പോഴാണ് അവൾ അവരെ പ്രസവിച്ചത് കുട്ടികൾ വളർന്നു വന്നു യേസാവ് നായാട്ടിൽ സമർത്ഥനും കൃഷിക്കാരനുമായി യാക്കോബ് ശാന്തനായിരുന്നു അവൻ കൂടാരങ്ങളിൽ പാർത്തു വേട്ടയാടിക്കൊണ്ടുവന്നിരുന്ന മാംസം തിന്നാൻ കിട്ടിയിരുന്നതിനാൽ ഇസഹാക്ക് യേസാവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു റെബേക്കായ്ക്ക് യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം ഒരിക്കൽ യാക്കോബ് പായസമുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഏസാവ് വിശന്ന് തളർന്ന് വയലിൽ നിന്ന് വന്നു അവൻ യാക്കോബിനോട് പറഞ്ഞു ആ ചെമ്മന്ന പായസം കുറച്ചെനിക്ക് തരിക ഞാൻ വളരെ ക്ഷണിച്ചിരിക്കുന്നു അതിനാൽ അവന് ഏതോ എന്ന പേരുണ്ടായി യാക്കോബ് പ്രതിവചിച്ചു ആദ്യം നിന്റെ കടിഞ്ഞൂലവകാശം എനിക്ക് വിട്ടുതരിക പറഞ്ഞു പറഞ്ഞു ഞാൻ കടിഞ്ഞൂൽ അവകാശം കൊണ്ട് എന്തു പ്രയോജനം ആദ്യം എന്നോട് ചെയ്യുക ചെയ്തു അവൻ തന്റെ കടിഞ്ഞൂൽ അവകാശം യാക്കോബിന് വിട്ടുകൊടുത്തു യാക്കോബ് അവന് അപ്പവും പായസവും കൊടുത്തു തീറ്റയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി അങ്ങനെ യേസാവ് തന്റെ കടിഞ്ഞൂൽ അവകാശം നിസ്സാരമായി കരുതി